എല്ലാവർക്കും നമസ്കാരം. ജോയ്ഫുൾ സൈക്കിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോയ്സൺ, ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ്. ഇന്നത്തെ കാലത്ത് ലഹരി ഉപയോഗത്തെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ടല്ലോ, പ്രത്യേകിച്ചും കഞ്ചാവിനെക്കുറിച്ച്. കാനബിസ്. ഇതൊക്കെ പണ്ടേ ഉള്ളതല്ലേ, ഒരു ചെറിയ പുകയല്ലേ, എന്താണ് ഇത്ര പ്രശ്നം എന്നൊക്കെ ചിലർ ചോദിക്കുന്നത് കേൾക്കാം നമുക്ക്. എന്നാൽ നമ്മളിന്ന് സംസാരിക്കുന്നത് സാധാരണ കഞ്ചാവിനെ കുറിച്ചല്ല, ഹൈബ്രിഡ് കഞ്ചാവ് എന്ന പുതിയ രൂപത്തെക്കുറിച്ചാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇത് കുറച്ചുകൂടി സങ്കീർണമാണ്. സാധാരണ കഞ്ചാവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിന്റെ ഉപയോഗം ചിലപ്പോൾ കൂടുതൽ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാം. എന്തുകൊണ്ടാണ് ഇത് അപകടകരമാകുന്നത്? ഇതിന്റെ പിന്നിലെ യാഥാർത്ഥ്യങ്ങൾ എന്തൊക്കെയാ? ഈ വീഡിയോയിലൂടെ ഉണ്ടല്ലോ നമുക്ക് ഈ വിഷയത്തെക്കുറിച്ചിട്ട് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കാം. നിങ്ങളുടെയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയോ അറിവിലേക്കായി ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുമെന്ന് ഞാൻ കരുതുന്നു. എന്താണ് ഹൈബ്രിഡ് കഞ്ചാവ് അഥവാ what is hybrid cannabis? ആദ്യം തന്നെ എന്താണ് ഈ ഹൈബ്രിഡ് കഞ്ചാവ് എന്ന് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഹൈബ്രിഡ് എന്ന വാക്കിന്റെ അർത്ഥം സങ്കരയിനം എന്ന. സാധാരണ കഞ്ചാവ് ചെടികളിൽ പലതരമുണ്ട്, പ്രധാനമായും ഇൻഡിക്ക, സറ്റൈവ എന്നിങ്ങനെയുള്ള വ്യത്യസ്ത തരങ്ങൾ. ഇവ ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള വ്യത്യസ്ത സ്വാധീനങ്ങളുണ്ട്. ചിലത് കൂടുതൽ ഉറക്കം നൽകുന്നതായിരിക്കും, ചിലത് കൂടുതൽ ഉന്മേഷം നൽകാനായിട്ട് സഹായിക്കുന്നതായിരിക്കും. ഹൈബ്രിഡ് കഞ്ചാവ് ഉണ്ടാക്കുന്നുണ്ടല്ലോ ഈ വ്യത്യസ്ത ഇനം ചെടികളെ കൃത്രിമമായിട്ട് പരാഗണം നടത്തി അവയുടെ പ്രത്യേക ഗുണങ്ങൾ ഒത്തിണങ്ങിയ പുതിയ തരം ചെടികൾ ഉണ്ടാക്കിയെടുത്തുകൊണ്ടാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ കൂടുതൽ എരിവുള്ള മുളകുണ്ടാക്കാനായിട്ട് നല്ല ഇനം മുളകുകൾ ചേർത്തിട്ട് തമ്മിൽ ചേർത്തിട്ട് പുതിയ വിത്ത് ഉണ്ടാക്കുന്ന പോലെ, അല്ലെങ്കിൽ കൂടുതൽ മധുരമുള്ള മാങ്ങ കിട്ടാൻ നല്ല മാവുകൾ തിരഞ്ഞെടുത്ത് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് പോലെയുള്ള ഒരു പ്രക്രിയയാണ് ഇവിടെ ഹൈബ്രിഡ് കഞ്ചാവിൽ സംഭവിക്കുന്നത്. ഇവിടെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുന്നത് കഞ്ചാവിന്റെ പ്രധാന ലഹരി തരുന്ന വസ്തുവായിട്ടുള്ള THC, tetra hydro cannabinol എന്ന് പറയും. അതിന്റെ അളവ് കൂട്ടാനായിട്ടാണ്. പണ്ട് കാലത്ത് ലഭ്യമായിരുന്ന സാധാരണ കഞ്ചാവില് THCയുടെ അളവ് കുറവാണ്. ഒരുപക്ഷെ 5 മുതൽ 10% വരെ അവിടെ ആയിരുന്നെങ്കിൽ ഇന്ന് കാണുന്ന പല ഹൈബ്രിഡ് ഇനങ്ങളിലും ഇത് 20%, 30% അല്ലെങ്കിൽ അതിലും കൂടുതലായിട്ടാണ് കാണുന്നത്. ഈ കൂടിയ അളവിലുള്ള THC ആണ് ഹൈബ്രിഡ് കഞ്ചാവിനെ കൂടുതൽ അപകടകാരിയാക്കുന്നത്.
എന്തുകൊണ്ടാണ് ഈ ഹൈബ്രിഡ് കഞ്ചാവ് കൂടുതൽ അപകടകരമാകുന്നത് നമുക്ക് നോക്കേണ്ടതുണ്ട്. Why can it be more dangerous? നിങ്ങൾ മനസ്സിലാക്കുക, ഈ THCയുടെ അളവ് കൂടുമ്പോൾ അത് നമ്മുടെ തലച്ചോറിനെയും മാനസിക നിലയെയും ബാധിക്കുന്ന രീതിയും ശക്തമായിട്ട് മാറും. തീവ്രമായിട്ടുള്ള മാനസിക പ്രത്യാഘാതങ്ങൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ടാവും. കൂടിയ THC അളവ് പെട്ടെന്ന് ഉത്കണ്ഠ, ഭയം, സംശയരോഗം എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം വർദ്ധിപ്പിക്കുക ചെയ്യുന്നത്. ഇത് വ്യക്തികളിലുണ്ടല്ലോ, ഇത് യഥാർത്ഥ ബോധം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക്, അതായത് സൈക്കോസിസിലേക്ക് വരെ നയിച്ചേക്കാം. ഞാൻ എൻ്റെ ക്ലിനിക്കൽ സൈക്കോളജി ട്രെയിനിങ് പൂർത്തിയത് റാഞ്ചിയിലുള്ള Ranchi Institute of Neuro Psychiatry and Allied Science എന്ന് പറയുന്ന സ്ഥാപനത്തിലായിരുന്നു. അവിടെ ഞങ്ങൾക്ക് സബ്സ്റ്റൻസ് യൂസ് ബന്ധപ്പെട്ടിട്ട് ട്രീറ്റ്മെൻറ്റ് തേടിയിരുന്ന പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്യാനായിട്ട് ഒരു പ്രത്യേക വാർഡ് തന്നെയുണ്ടായിരുന്നു. ഈ വാർഡിൽ കൂടുതലായിട്ടും കണ്ടിരുന്ന ഒരു തരത്തിലുള്ള പേഷ്യൻസ് കൂട്ടമായിരുന്നു കാനബിസ് ഇൻഡ്യൂസ് സൈക്കോസിസ് എന്ന് പറയുന്നത്. കാനബിസ് കൊണ്ട്, അതായത് സബ്സ്റ്റൻസ് കൊണ്ട് സൈക്കോസിസ് എന്ന് പറയുന്ന യാഥാർത്ഥ്യബോധം നഷ്ടപ്പെട്ട് ആ ഡെലൂഷനും ഹാലൂസിനേഷനും ഒക്കെ വന്നു പോകുന്ന തരത്തിലുള്ള സംശയരോഗമൊക്കെ വന്നു പോകുന്ന തരത്തിലുള്ള ഒരു അവസ്ഥയാണ് ഈ കാനബിസ് ഇൻഡ്യൂസ് സൈക്കോസിസിൽ എനിക്കവിടെ കാണാൻ സാധിക്കായിരുന്നത്. സോ നിങ്ങൾ മനസ്സിലാക്കുക, ഈ കാനബിസ് എന്ന് പറയുന്നത് പല ആൾക്കാരും അതിനെ ഉപയോഗിക്കുന്നത് നോർമലൈസ് ചെയ്ത് കഴിഞ്ഞാലും, അതായത് അത് അത്ര വലിയ അപകടകാരിയല്ല, അത് അത്ര വലിയ പ്രശ്നമില്ല, മറ്റ് MDMA, LSD, alcohol മുതലായിട്ടുള്ള സബ്സ്റ്റൻസുകളെ വെച്ച് നോക്കുമ്പോൾ ഇത് അത്ര വലിയ ഭീകര സംഭവമല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിൻ്റെ നിരന്തരമായിട്ടുള്ള ഉപയോഗം പലർക്കും സൈക്കോസിസ് പോലുള്ള യാഥാർത്ഥ്യബോധം നഷ്ടപ്പെടാവുന്ന ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിക്കാനായിട്ട് സാഹചര്യം ഒരുക്കുക ചെയ്യുന്നത്. ഇതിനോട് കൂട്ടി പറയുമ്പോൾ സൈക്കോളജിയിലെ ഡോസ് റെസ്പോൺസ് ബന്ധം, അതായത് ഡോസ് റെസ്പോൺസ് റിലേഷൻഷിപ്പ് എന്നൊക്കെ പറയും, ഇവിടെ വളരെ പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. അതായത് ഉണ്ടല്ലോ, ലഹരിയുടെ അളവ് കൂടുന്തോറും അതിന്റെ ദോഷഫലങ്ങളും കൂടുകയാണ് ചെയ്യുന്നത്. അടുത്തതായിട്ട് ഈ THC കൂടുതൽ ഉപയോഗിക്കുന്നതിന്റെ ഫലമായിട്ടുള്ള ദോഷം എന്താണ്? ഈ THCയുടെ അമിത ഉപയോഗം ഉണ്ടല്ലോ, ചിന്താശേഷിയെയും ഓർമ്മശക്തിയെയും ഒക്കെ ബാധിക്കാം. ഉയർന്ന THC ഉപയോഗം പലപ്പോഴും ഓർമ്മശക്തി, ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവ്, പഠനശേഷി എന്നിവയെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ട്. ഇത് സ്ഥിരമായി ഉപയോഗിക്കുന്നവരിലുണ്ടല്ലോ, പ്രത്യേകിച്ച് കൗമാരക്കാരില് പഠനത്തിൽ നിന്നും പിന്നോട്ട് പോകാനും കാര്യങ്ങൾ ഗ്രഹിക്കാനുമുള്ള ബുദ്ധിമുട്ടുണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. എൻ്റെ ക്ലിനിക്കൽ ഉയർന്ന വീര്യമുള്ള കഞ്ചാവ് ഉപയോഗിക്കാൻ തുടങ്ങിയ ശേഷം ഉണ്ടല്ലോ, പഠനത്തിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, കാര്യങ്ങൾ പെട്ടെന്ന് മറന്നു പോകുന്നു എന്ന് പറയുന്ന നിരവധി ചെറുപ്പക്കാരെ ഞാൻ കാണാറുണ്ട്. അടുത്തൊരു പ്രധാന പ്രശ്നമാണ് അഡിക്ഷൻ സാധ്യത കൂടുതൽ. ഈ THCയുടെ അളവ് കൂടുമ്പോൾ അതിനോടുള്ള മാനസികവും ശാരീരികവുമായിട്ടുള്ള ആശ്രിതത്വം അഥവാ ഡിപ്പെൻഡൻസ് കൂടാനും അത് അഡിക്ഷനിലേക്ക് എത്താനുള്ള സാധ്യതയും വളരെ വർദ്ധിക്കുക ചെയ്യുന്നത്.
ഇതൊരു ശീലം മാത്രമാണ്, എനിക്ക് എപ്പോൾ വേണമെങ്കിലും നിർത്താമെന്ന് പലരും കരുതിയിട്ടുണ്ടെങ്കിലും കൂടിയ THC അളവ് ഈ നിയന്ത്രണം നഷ്ടപ്പെടുത്താനായിട്ട് കാരണമായേക്കാം. അടുത്തതായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം, ഇത് വളരുന്ന തലച്ചോറിന് വളരെ ഹാനികരമാണ്. കൗമാരപ്രായത്തിലും യൗവനത്തിലും ഏകദേശം 25 വയസ്സ് വരെയൊക്കെ നമ്മുടെ തലച്ചോറ് വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്തുണ്ടല്ലോ ഉയർന്ന THC ഉപയോഗിക്കുന്നത് തലച്ചോറിന്റെ സ്വാഭാവിക വളർച്ചയെയും പ്രവർത്തനങ്ങളെയും ദോഷകരമായിട്ട് ബാധിക്കാം. ഇത് ദീർഘകാല മാനസികാരോഗ്യ പ്രശ്നങ്ങളിലോട്ട് നയിക്കാനും വളരെ സാധ്യത ഉളവാക്കുന്ന ഒരു കാര്യമാണ്. ഇനി നമുക്ക് Kerala ത്തിലെ സാഹചര്യം എന്താണ്, അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. കാരണം ഈയിടെയായിട്ട് പല മേഖലകളിലും നമ്മൾ വ്യത്യസ്ത വാർത്തകൾ കേൾക്കുന്നുണ്ട്. ഹൈബ്രിഡ് കഞ്ചാവിനെ പിടികൂടി, ഹൈബ്രിഡ് കഞ്ചാവ് ഉപയോഗിക്കുന്ന ആൾക്കാരെ തിരിച്ചറിഞ്ഞു, അല്ലെങ്കിൽ ഹൈബ്രിഡ് കഞ്ചാവ് വളരെ അപകടകരം എന്നൊക്കെ പറയുന്ന തരത്തിൽ വളരെയധികം പ്രധാനപ്പെട്ട ന്യൂസുകൾ നാം ഇന്ന് TV-യിൽ ന്യൂസ് ചാനലുകളിൽ കാണുന്നതാണ്. സോ ഇതിലെ കഥാപാത്രമായിട്ടുള്ള ഈ ഹൈബ്രിഡ് കഞ്ചാവിന്റെ Kerala ത്തിലെ അവസ്ഥയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ നാട്ടിലിപ്പോൾ ഹൈബ്രിഡ് കഞ്ചാവിന്റെ ലഭ്യതയും ഉപയോഗവും വളരെ കൂടി വരുന്നതായിട്ടാണ് നമ്മൾ ഈയിടെ കാണുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്, അല്ലെ? സിനിമകളിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഇതിനെ സാധാരണവൽക്കരിക്കുന്നതായിട്ട് പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. ഇത് കൗമാരക്കാർക്കിടയിലെ തെറ്റായ ധാരണകൾ ഉണ്ടാക്കാൻ കാരണമാവുന്നുണ്ട്. കൂട്ടുകാരെല്ലാം ഉപയോഗിക്കുന്നു, ഞാനും ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന ചിന്ത, അഥവാ പിയർ പ്രഷർ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതിന്റെ ഭാഗമായിട്ട് പലപ്പോഴും ഇതിന്റെ തുടക്കത്തിന് കാരണമാവുന്നുണ്ട്. കോളേജിൽ പോകുന്ന മകന്റെ കൂട്ടുകെട്ടുകളെ കുറിച്ചും സ്വഭാവ മാറ്റങ്ങളെക്കുറിച്ചും ആശങ്കപ്പെട്ട് എന്നെ സമീപിക്കുന്ന മാതാപിതാക്കളുടെ എണ്ണം ഈയിടെയായിട്ട് വളരെ കൂടി വരുന്നതായിട്ട് കാണാം. അവർക്കുണ്ടല്ലോ പലപ്പോഴും ഈ പുതിയ തരം കഞ്ചാവിനെ കുറിച്ചിട്ട് വ്യക്തമായിട്ടുള്ള അറിവുണ്ടാവാറില്ല. ഇനി നിങ്ങൾ ഇത്തരത്തിലുള്ള ഹൈബ്രിഡ് കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ഇത്തരത്തിലുള്ള ഹൈബ്രിഡ് കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കാനായിട്ട് സഹായിക്കുന്ന പ്രാക്ടിക്കൽ ആയിട്ടുള്ള വഴികളെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ അപകടങ്ങളെ തിരിച്ചറിഞ്ഞ് എങ്ങനെ പ്രതിരോധിക്കാം എന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കാം. അല്ലെങ്കിൽ നമ്മളുടെ കുട്ടികളെ ഇതിൽ നിന്ന് എങ്ങനെ സംരക്ഷിക്കാം. നമ്മൾ ചില കാര്യങ്ങൾ ഇവിടെ അവതരിപ്പിക്കുകയാണ്, ശ്രദ്ധയോടുകൂടി നിങ്ങൾ കേൾക്കണം. ആദ്യമായിട്ട് ശരിയായ അറിവ് നേടുക എന്ന് പറയുന്നത്, കേട്ടുകേൾവികളെയും വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിലെ അറിവുകളെയും വിശ്വസിക്കരുത്. ഹൈബ്രിഡ് കഞ്ചാവിന്റെ അപകടത്തെക്കുറിച്ച് ശാസ്ത്രീയമായിട്ടുള്ള വിവരങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. വിശ്വസനീയമായിട്ടുള്ള, ആരോഗ്യപരമായിട്ട് വാലിഡേറ്റ് ചെയ്തിട്ടുള്ള, ക്ലിനിക്കലി വാലിഡേറ്റ് ചെയ്തിട്ടുള്ള വെബ്സൈറ്റുകൾ നിങ്ങൾ വായിക്കണം. അല്ലെങ്കിൽ ഈ വിഷയത്തിൽ അറിവുള്ളവരായിട്ടുള്ള ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്, സൈക്യാട്രിസ്റ്റ് മുതലായവരുടെ അടുത്ത് നിങ്ങൾക്ക് തുറന്നും സംസാരിക്കാവുന്നതാണ്. അടുത്തതായിട്ട് നിങ്ങൾക്ക് തുറന്ന് സംസാരിക്കാം, കമ്മ്യൂണിക്കേറ്റ് ഓപ്പൺലി. നിങ്ങൾ മനസ്സിലാക്കുക, കുട്ടികളായിട്ട് ലഹരി ഉപയോഗത്തിന്റെ ദോഷങ്ങളെ കുറിച്ചിട്ട് തുറന്ന് സംസാരിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം വീട്ടിലുണ്ടാക്കിയെടുക്കേണ്ടത് അനിവാര്യമാണ്. അവരെ ഭയപ്പെടുത്തുന്നതിന് പകരമുണ്ടല്ലോ ശരിയായിട്ടുള്ള വിവരങ്ങൾ നൽകി അവരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകി അവരെ ബോധവാന്മാരാക്കുക. അവരുടെ കൂട്ടുകെട്ടുകളെ കുറിച്ചും സൗഹൃദങ്ങളെ കുറിച്ചും ഒക്കെ സ്നേഹത്തോടെ ചോദിച്ചറിയാം. അടുത്തതായിട്ട് വേണ്ട എന്ന് പറയാൻ പഠിക്കുക. Learn to or teach to say no.
കൂട്ടുകാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ലഹരി ഉപയോഗിക്കാൻ നിർബന്ധിതരാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാം, അല്ലെ? അത്തരം സന്ദർഭങ്ങളിൽ ഇല്ല, എനിക്കിത് വേണ്ട എന്ന് ഉറച്ച ശബ്ദത്തിൽ എന്നാൽ സൗഹൃദം നിലനിർത്തിക്കൊണ്ട് പറയാൻ പഠിക്കേണ്ടതുണ്ട്. ഇത് വളരെ സഹായകമായിട്ടുള്ളതാണ്. ഇത് സൈക്കോളജിയിൽ പറയുന്ന അസേർട്ടീവ്നെസ് അഥവാ സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കാനുള്ള കഴിവിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. കുട്ടികളെ ഈ കഴിവ് നേടാനായിട്ട് നിങ്ങൾ സഹായിക്കുക, അസേർട്ടീവ് ആവാനായിട്ട് അവരെ പ്രാപ്തരാക്കുക. അടുത്തതായിട്ട് ആരോഗ്യകരമായിട്ടുള്ള ബദലുകൾ കണ്ടെത്താം. Find the healthy alternatives. മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും സന്തോഷം കണ്ടെത്താനും ലഹരിയല്ലാത്ത മറ്റു വഴികൾ കണ്ടെത്താൻ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക. സ്പോർട്സ്, കല, വായന, യാത്രകൾ, നല്ല സുഹൃത്ത് ബന്ധങ്ങൾ എന്നിവയെല്ലാം ആരോഗ്യപരമായിട്ടുള്ള ബദലുകളായിട്ട് നിങ്ങൾ മനസ്സിലാക്കാം. അവയൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങളുടെ കുട്ടികളെയും ഇത് ഉപയോഗിക്കുന്നവരെയും നിങ്ങൾക്ക് പ്രേരിപ്പിക്കാനും ആ വഴിയിലേക്ക് അവരെ കൊണ്ടുവരാനും നിങ്ങൾക്ക് ശ്രമിക്കാവുന്നതാണ്. അതുകൊണ്ട് ചുരുക്കത്തിൽ ഹൈബ്രിഡ് കഞ്ചാവ് എന്നത് സാധാരണ കഞ്ചാവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഉയർന്ന ടെട്രാഹൈഡ്രോകാർബിനോൾ അഥവാ THC അളവ് കാരണം കൂടുതൽ അപകടകരമായിട്ടുള്ള സാധ്യതകളുള്ള ഒരു അഡിക്റ്റീവ് സബ്സ്റ്റൻസ് ആണ്. ഇതിൻ്റെ ഉപയോഗം നമ്മുടെ മാനസികാരോഗ്യത്തെയും ചിന്താശേഷിയെയും സാരമായിട്ട് ബാധിച്ചേക്കാം. പ്രത്യേകിച്ച് വളർന്നു വരുന്ന പ്രായത്തിലുള്ളവരെ ഇത് കൂടുതൽ സാരമായിട്ട് ബാധിച്ചേക്കാം. കാരണം അവരുടെ ബ്രെയിൻ വികസിക്കുകയാണ്. അത് നോർമൽ വികസിക്കുന്ന ആ രീതിയിൽ നിന്നും വ്യത്യസ്ത രീതിയിലേക്ക് വികസിക്കാനായിട്ട് ഉള്ളൊരു പ്രവണത ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഹാനികരമായി ഭവിക്കാൻ സാധ്യത വളരെയേറെയാണ്. ഇനി ഈ വിഷയത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് സ്വയം സംരക്ഷിക്കാനും മറ്റുള്ളവരെ സഹായിക്കാനും നമ്മെ പ്രാപ്തരാക്കും. ഓർക്കുക, അറിവാണ് ഏറ്റവും വലിയ പ്രതിരോധം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നിങ്ങൾ ഇതുവരെയായിട്ടും നമ്മുടെ ചാനൽ ആ ജോയ്ഫുൾ സൈക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇന്ന് നമ്മൾ സംസാരിച്ച കാര്യങ്ങളിൽ ഏത് പ്രതിരോധ മാർഗമാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട്, നിങ്ങൾക്ക് ഏറ്റവും സാധ്യമാവുന്നതായിട്ട് തോന്നിയേ? അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രാവീണ്യമാക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് ഏതാണ്? നിങ്ങൾക്ക് അവ താഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ ചോയ്സും രേഖപ്പെടുത്താവുന്നതാണ്. ഇനി ലഹരി ഉപയോഗം നിയന്ത്രിക്കാനായിട്ട് നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിലോ നിങ്ങളുടെ പ്രിയപ്പെട്ട ആരെങ്കിലും ഇതിന് അടിമപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിലോ ഒരു മടിയും കൂടാതെ ഒരു മാനസികാരോഗ്യ വിദഗ്ധന്റെയോ അഥവാ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് അല്ലെങ്കിൽ സൈക്യാട്രിസ്റ്റ് അവരുടെ ലഹരി വിമോചന കേന്ദ്രത്തിന്റെയോ സഹായം നിങ്ങൾക്ക് തേടാവുന്നതാണ്. ശരിയായ സഹായം ലഭ്യമാണ്, മനസ്സിലാക്കാം. എല്ലാവർക്കും നല്ലൊരു മാനസികാരോഗ്യം ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.